അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുറൈശികൾ ഏതാനും ദിവസങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അബൂ ത്വാലിബിൻ്റെ വാക്കുകൾ സഹോദരപുത്രൻ അനുസരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പ്രതീക്ഷ തെറ്റി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതപ്രചാരണം തുടരുകയാണ്. പലരും ഇസ്ലാം മതത്തിൽ ചേർന്നുകൊണ്ടിരിക്കുന്നു. ചേർന്നവരാരും മടങ്ങുന്നില്ല. മർദ്ദനങ്ങൾ കൊണ്ട് പ്രയോജനം കാണുന്നില്ല. അബൂ ത്വാലിബിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും പ്രയോജനം വന്നില്ല. ഇനി എന്തു വഴി? ഒന്നുകിൽ പണം കൊടുത്ത് പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സ്വാധീനിക്കുക. അതിനുവേണ്ടി സമർത്ഥനായ ഒരാളെ വിടാം. സമർത്ഥനായ ഉത്ബത്ത് ഇബ്നു റബീഅയെ അയക്കാൻ ഖുറൈശികൾ തീരുമാനിച്ചു. വേണ്ട ഉപദേശങ്ങൾ നൽകി ഖുറൈശികൾ ഉത്ബത്തിനെ പറഞ്ഞയച്ചു. കാര്യം നേടുമെന്ന പ്രതീക്ഷയിൽ ഉത്ബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. എന്തൊക്കെയുണ്ട് മുഹമ്മദ് വിശേഷങ്ങൾ? ഉത്ബത്ത് വളരെ സ്നേഹഭാവത്തിൽ ചോദിച്ചു. സന്തോഷം തന്നെ. ഉത്ബത്തിന് സുഖം തന്നെയാണോ? എനിക്ക് സുഖം തന്നെ. ഇപ്പോൾ ഈ വരവിന് പ്രത്യേകിച്ച് വല്ല ലക്ഷ്യവുമുണ്ടോ? ആ, അല്പം സംസാരിക്കണമെന്നുണ്ട്. പറഞ്ഞോളൂ. ഖുറൈശികൾ ഖുറൈശി നേതാക്കൾ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിൽക്കണം. പരസ്പരം വെറുപ്പും മത്സരങ്ങളും വേണ്ട. അതിന് താങ്കൾ ഈ പുതിയ മതപ്രവർത്തനം നിർത്തണം. അതിന് ഞങ്ങൾ ചില വ്യവസ്ഥകൾ അംഗീകരിക്കാം. വ്യവസ്ഥകളോ? അതെന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. താങ്കൾ എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ഖുറൈശികൾ അത് നിർവഹിച്ചു തരും. പറഞ്ഞോളൂ, എന്ത് വേണം? ധാരാളം പണം വേണമോ? തരാം. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമോ? ചെയ്തു തരാം. ഇവിടെ ഒരു ഭരണാധികാരിയാകണമെന്നുണ്ടോ? ഞങ്ങൾ താങ്കളെ രാജാവായി അംഗീകരിക്കാം. ഈ പുതിയ തത്വങ്ങൾ പറഞ്ഞു നടക്കുന്നത് വല്ല അസുഖങ്ങളും പിടിപെട്ടത് കൊണ്ടാണോ? എങ്കിൽ രോഗത്തിന് ചികിത്സ നടത്താം. പറഞ്ഞോളൂ, എന്ത് വേണം? ഉത്ബത്ത് പറഞ്ഞു നിർത്തി പ്രതികരണത്തിന് കാത്തിരുന്നു. സഹോദര, താങ്കൾ എന്താണ് പറഞ്ഞത്? അള്ളാഹു ഇസ്ലാം ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ കൽപ്പിച്ചു. ഞാനത് നിർവഹിക്കുന്നു. അവൻ എനിക്ക് വഹിയിറക്കുന്നു. ദീനിനു പകരം താങ്കൾ പറഞ്ഞ സംഗതികൾ സ്വീകരിക്കണമെന്നും സാധ്യമല്ല തന്നെ. അള്ളാഹുവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും ആയത്തുകൾ ഓതി കേൾപ്പിച്ചു. എന്താണിത്? എന്താണ് ഈ കേൾക്കുന്നത്? ഇത് മനുഷ്യവചനങ്ങളല്ല, ഇത് കവിതയല്ല, ഇത് ഗദ്യവുമല്ല. ഉത്ബത്ത് കിടുകിടുത്തുപോയി. എന്തൊരു സാഹിത്യം, എന്തൊരു കരുത്ത്! മനുഷ്യ മനസ്സിനെ ആടിയുലക്കാൻ പോന്ന വചനങ്ങൾ വളരെ മഹത്വമാണെന്ന് ഖുറൈശികളോട് പറയണം. ഇത് മഹത്വ വളരെ മഹത്വമാണെന്ന് ഖുറൈശികളോട് പറയണം. അവരും ഇത് ഒന്ന് കേൾക്കട്ടെ, ഇത് ഇത് കൊള്ള ഇത് ഉൾക്കൊള്ളട്ടെ. ഇതുവരെ മുഹമ്മദിനെ പറ്റി പറഞ്ഞതൊന്നും ശരിയല്ല, അത് ഖുറൈശികൾ അറിയട്ടെ. ഉത്ബത്ത് പെട്ടെന്ന് മടങ്ങിപ്പോയി. ഖുറൈശികൾ കാത്തിരിക്കുകയായിരുന്നു. ഉത്ബത്തിനെ കണ്ടപ്പോൾ തന്നെ ഖുറൈശികളുടെ ആവേശം തണുത്തു. പോയ മുഖഭാവമായിട്ടല്ല മടങ്ങി വരുന്നത്. ഖുറൈശി സഹോദരന്മാരെ, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. മുഹമ്മദ് പാരായണം ചെയ്യുന്നത് കവിതയല്ല, അതിനേക്കാൾ വളരെ മഹത്തായതാണ്. മുഹമ്മദിനെ വെറുതെ വിട്ടേക്കൂ. നീയൊരു ബുദ്ധിമാനാണെന്ന് കരുതിയാണ് ഞാൻ നിന്നെ പറഞ്ഞയച്ചത്. നീയൊരു മണ്ടനായി പോയല്ലോ. അവൻ്റെ വാക്കുകളിൽ നീ കുടുങ്ങിപ്പോയല്ലോ, പാവം.
ബുദ്ധിമാനായ ഉത്ബത്തിനെ ഖുറൈശികൾ തള്ളിക്കളഞ്ഞു. തങ്ങൾ സ്വീകരിച്ച രണ്ടു മാർഗങ്ങളും വിജയിച്ചില്ല. ഇനി ശക്തിയുടെ മാത്രം മാർഗം മാത്രമേ ബാക്കിയുള്ളൂ. ഇസ്ലാം സ്വീകരിക്കുന്നവരെ ശക്തി കൊണ്ട് നേരിടുക. ഏകനായ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിച്ചവരെ തകർത്ത് തരിപ്പണമാക്കാൻ ഖുറൈശി പ്രമുഖന്മാർ പദ്ധതികൾ തയ്യാറാക്കി. അബുൽ ഹക്കം എന്നു പേരുള്ള അബൂജഹൽ കുപ്രസിദ്ധനായ നേതാവ് സത്യവിശ്വാസികളെ അടിച്ചൊതുക്കാനുള്ള ഒരുക്കമായി. മർദ്ദനത്തിൻ്റെ നാളുകൾ വരവായി.